നാളത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. സോ അത് വെളുപ്പിക്കൽ ടാസ്ക്കാണ്. അതായത് നന്നായിട്ട് കഴുകി വെളുപ്പിക്കാൻ അറിയാവുന്നവർ ഈ ടാസ്കിൽ വിജയിക്കുമെന്നാണ് ടാസ്ക് ലെറ്ററിൽ തന്നെ പറയുന്നത്. എന്നാൽ മാത്രമേ ആ ഒരു ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ആ ഒരു ബമ്പർ ബോണസ് ലഭിക്കുകയുള്ളൂ അത്രേ. ടാസ്കിൻ്റെ ഭാഗമായിട്ട് പാത്രങ്ങളും എന്തൊക്കെയോ തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ കഴുകി വെളുപ്പിക്കാനാണോ ഉരച്ച് വൃത്തിയാക്കാനാണോ എന്നൊന്നും അറിയില്ല. കുറേ പാത്രങ്ങളും കലവും ചട്ടിയും ഒക്കെ കാണാം. എല്ലാവരും ഇരുന്ന് ഉരയ്ക്കുകയും കഴുകുകയും തേക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദനയും അഭിഷേക് ശ്രീകുമാറും തമ്മിലൊരു ഫൈറ്റുണ്ട്. വെള്ളം എടുക്കാനായിട്ടാണ് മത്സരം. ഒരു ബക്കറ്റിൽ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അഭിഷേകും നന്ദനയും തമ്മിൽ തള്ളും ഉന്തുമൊക്കെ ആവുന്നുണ്ട്. nandana അഭിഷേകിനെ തള്ളുമ്പോൾ അഭിഷേക് കൈ പിടിച്ചിരിക്കുന്നത് ആ ഒരു ടാപ്പിലാണ്. ആ തള്ളിൻ്റെ ഫോഴ്സിലാണോ അഭിഷേകിൻ്റെ ഫോഴ്സ് കൊണ്ടാണോ എന്നറിയില്ല, ടാപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് ചീറ്റിക്കൊണ്ടിരിക്കുന്നു. പൊട്ടിച്ചു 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 അഭിഷേക് പൊട്ടിച്ചു എന്ന് nandana പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിക്കും നന്ദനയും അഭിഷേകും കൂടെയാണ് ആ തള്ളും ഉന്തും നടക്കുന്നത്. നന്ദനയ്ക്കും പങ്കുണ്ടെന്ന് തോന്നുന്നു പ്രൊമോ കണ്ടിട്ട് അത് പൊട്ടിയതിൽ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്കിനി ലൈവിലും എപ്പിസോഡിലും നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.